We are at Bosom Farm.
നിങ്ങൾക്ക് ഡൊമസ്റ്റിക് അനിമലും വൈൽഡ് അനിമലും അറിയില്ലേ? ആ, ഇവിടെ ഉള്ളതെല്ലാം ഡൊമസ്റ്റിക് ഡക്കുകളാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്? ഞാൻ ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കണോ മലയാളത്തിൽ ക്ലാസ് എടുക്കണോ? മലയാളം മതിയില്ലേ? ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ അല്ലേ? അതെ, ഇന്ന് നമ്മളെ ഫാമിലേക്ക് കുറച്ച് ഗസ്റ്റുകളുണ്ട് കേട്ടാ. അവർ വരുന്നത് നമ്മുടെ പാവർട്ടി എന്നാണ്. പാവർട്ടിയിലെ സർ സയ്യിദ് സ്കൂളിലത്തെ കുറച്ച് പിള്ളേരാണ് കേട്ടാ. ദാ, ഇവരൊന്നും സ്കൂളിൽ പോയിട്ടില്ല. ഇവര് അത്യാവശ്യം ദൂരമുള്ളതുകൊണ്ട് 4 വർഷം പോക്ക് വരവുണ്ട്, അതുകൊണ്ടൊന്നും പോയിട്ടില്ല. അപ്പൊ സർ സയ്യിദ് ഒരു പ്രൊഡക്റ്റാണ് ഇത്. ബാക്കി 100-200 പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട് മക്കളെ. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരുപാട് പിള്ളേരെ അതിലുണ്ട്. ഉള്ള കാര്യം പറയാല, നല്ല ചിമിട്ടൻ പിള്ളേരാണ്, നല്ല ഉഷാറായിട്ടുള്ള പിള്ളേരാ. സ്കൂളിലെ എല്ലാ ഗുണങ്ങളും അത് കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ 100-200 ഇപ്പൊ പുറപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവരും വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം. വാലേക്കും സ്ലാം. ഒരു ഹായ് പറയില്ലേ? പറഞ്ഞോ. മടിയൻ, സ്കൂളിൽ പോവാത്ത മടിയൻ, സ്കൂളിൽ പോയവരുന്ന വരുന്നു.
വലൈക്കും. ഹായ്.
അതെ, ഒരു കാര്യം പറയട്ടെ. നിങ്ങളിപ്പോ എവിടെ വന്നല്ലോ അറിയോ? എവിടെയാണ്? ആ, ബോസം ഫാമിൽ വന്നിട്ട് നിങ്ങൾ എല്ലാവരും ഇട്ടാ കേക്കണ്ടാ? ആർക്കെങ്കിലും കേക്കാത്തണ്ടാ? ഓക്കെ അല്ലേ? അപ്പോ നിങ്ങളെല്ലാവരും ബോസം ഫാമിൽ വന്നല്ലോ എന്തിനാന്നറിയോ? നിങ്ങള് വണ്ടിയിലല്ല, എന്തിനു വന്നതെന്നറിയോ? കാണാന് അല്ല, നിങ്ങൾ ഞങ്ങളെ കൂടെ പണിയെടുക്കാൻ വേണ്ടി വന്നതാ. വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് പണിയെടുക്കും നിങ്ങള്, ഇല്ലേ? നിങ്ങൾ വെള്ളം പോണില്ലേ? തൊപ്പില്ലേ? ഒന്ന് വെയിൽ കൊള്ളില്ല, ക്ഷീണം പറ്റില്ല കേട്ടാ. അപ്പൊ നമുക്ക് പണിയെടുക്കാൻ തുടങ്ങല്ലേ? എന്തൊക്കെ പണിയെടുക്കാം നമുക്കിവിടെ? പറയ്. കൃഷി എടുക്കാം, കൃഷിപ്പണി, വെജിറ്റബിൾ ഫാമിംഗ് ചെയ്യാം. ഓക്കെ അല്ലേ? പിന്നെ കുറച്ച് പെറ്റ്സ് ഉണ്ടാവും ഇവിടെ, കുറച്ച് താറാവുണ്ട്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ വന്നാൽ വെറുതെ ആവോ?
ഇല്ല ഇല്ല, വെറുതെ ആവോ? ഇവിടെ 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 വന്ന വെറുതെ ആവോ? അപ്പൊ നിങ്ങൾക്ക് എത്ര സമയം ഇവിടെ നിൽക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനും ടീച്ചേഴ്സും ഇവിടെ എല്ലാവരും പറഞ്ഞത് അതുപോലെ ചെയ്യണം. ഓക്കെ? വെറുതെ ഓടരുത്. ഓക്കെ? പിന്നെ ഇവിടെ ഭംഗിയുള്ളൊരു കാഴ്ച ഉണ്ട്. നല്ല പച്ച നിറത്തിലുള്ള മുളകുണ്ടാവും, പിന്നെ ചുവന്ന മുളകുണ്ടാവും, മഞ്ഞ മുളകുണ്ടാവും. അത് കാണുമ്പോ പൊട്ടിക്കാൻ തോന്നും. ഒരിക്കലും പൊട്ടിക്കരുത്. പൊട്ടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ബാക്കി നിങ്ങളൊന്നും ചെയ്യാൻ പ്രശ്നമില്ല. മുളക് പൊട്ടിക്കരുത്. ഓക്കെ അല്ലേ?
ചെടിമേൽ ആരും തൊടരുത് കേട്ടാ.
എന്താ?
ചെടികളിൽ ആരും തൊടരുത്.
ആ ഓറഞ്ച് പൊട്ടിക്കരുത്. അതിനോട് ഓറഞ്ചില്ല.
അല്ല, ഓറഞ്ച് നിറാണ് അവൻ ഉദ്ദേശിച്ചത്.
അതെ, ഓക്കെ, മഞ്ഞ ഓറഞ്ചൊക്കെ അല്ലേ? ആ ഏപ്പിളും മുന്തിരി പൊട്ടിക്കരുത്, ഒന്നും പൊട്ടിക്കരുത്. ആ തണ്ണിമത്തൻ പൊട്ടിക്കരുത്. അതാ നമ്മളെ പിള്ളേരെത്തിയിട്ടുണ്ട്. അടിപൊളിയായിരിക്കും. പ്രതീക്ഷയിലും കൂടുതൽ പിള്ളേരുണ്ട്. ഓക്കെ, ഇതെന്താ അറിയോ? ഇതാണ് ലോബ്സ്റ്റർ. ഇങ്ങനെ നടന്നോ നടന്നോ നടന്നോ. അതിമത്തെ ടച്ച് ചെയ്തിട്ടാ അതിന്റെ ഉള്ളിലൊക്കെ കണ്ടാ കണ്ടാ? ആ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ഈ വഴി നേരെ വാ, നേരെ വാ. ഷെയർ ചെയ്യ്, ഷെയർ ചെയ്യ്, ഓരോന്ന് ഷെയർ ചെയ്യ്. ബാക്കിയുള്ളത് എനിക്ക് താഴോട്ടാ. ഷെയർ ചെയ്ത് വെച്ച് വെച്ച്.
ഇത് പൊന്നാങ്കണ്ണി ചീരയാണോ?
ആ പൊന്നാങ്കണ്ണിയാ. എടാ നിങ്ങൾ ഷെയർ ചെയ്ട്ടാ. എല്ലാവർക്കും കൊടുക്കും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. ഒരാൾക്ക് ഒരു സീഡ് ഇട്ടാ. രണ്ട് പോയോ? Silent, keep quiet, keep quiet. ഉറപ്പായി ഞാൻ പറഞ്ഞ കേക്കണ്ട? നോക്കിയേ, എല്ലാരും കേക്കില്ലേ? ഓക്കെ അല്ലേ? നമ്മള് ഇപ്പൊ ഇവിടെ വന്നിട്ടില്ലേ, ഇപ്പൊ ചെയ്യാൻ പോണെന്താ അറിയോ? ഇപ്പൊ കുറച്ച് പേരെ കയ്യിൽ കുറച്ച് സീഡ് ഉണ്ട്, കുറച്ച് പേരെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇതൊന്നും ഇല്ലാത്തവരുണ്ടാവും. അതില്ലാത്തവര് വിഷമിക്കണ്ട, അടുത്ത റൗണ്ടിൽ ഞങ്ങൾ തരാം. ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ അവിടുന്ന് തരും. അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് ചെയ്യാം. അപ്പൊ ഇത് ചെയ്തോര് അപ്പൊ മാറിന്നാ മതി. ഓക്കെ അല്ലേ? ഓക്കെ, ആർക്കും വിഷമിക്കണ്ടാ. ചെയ്യാൻ പറ്റില്ല ആരും വിഷമിക്കണ്ട. എല്ലാരും ഇവിടുന്ന് പണിയെടുത്തിട്ട് പോവുള്ളൂ. വേറൊന്നും ചെയ്യുന്നിട്ടാ. ഓക്കെ അല്ലേ?
ആദ്യം ഇവിടെ ഇവിടുന്ന് മാറിയപ്പോ ചില്ലറ.
അവരെ കയ്യിലെ സീഡ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്? ഞാൻ ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കണോ മലയാളത്തിൽ ക്ലാസ് എടുക്കണോ? മലയാളം മതിയില്ലേ? ആ, ഓക്കെ. അപ്പൊ നമുക്ക് മലയാളത്തിൽ ക്ലാസ് ഒക്കെ അല്ലേ? അപ്പൊ നിങ്ങളെ കയ്യിലെ സീഡ് ലേഡീസ് ഫിംഗറിനാണ്, വെണ്ടയ്ക്കല്ലേ? വെണ്ടയ്ക്കയുടെ സീഡ് നിങ്ങളെ കയ്യിലുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ ഇനി പ്ലാന്റ് കയ്യിലുള്ളവരില്ലേ, ചെറിയ പ്ലാന്റ്, അതെന്തിനാ അറിയോ? ചീര. അവിടെ കുറച്ചു പേരെ കയ്യില് ചുവന്ന ചീരയുണ്ട്. നിങ്ങളെ കയ്യിൽ എന്താ? പൊന്നാങ്കണ്ണി ചീര. പറഞ്ഞേ. ആ, കേട്ടിട്ടുണ്ടാ? ആരെങ്കിലും കേട്ടിട്ടുണ്ടാ? ആ, അതാ അപ്പൊ കേട്ടിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അവന്റെ വീട്ടിലൊക്കെ ഉണ്ട് ഇത്രേ. ആ, ഈ പൊന്നാങ്കണ്ണി ചീര കഴിച്ചാ എന്താ ഗുണമെന്നറിയോ? മസില, കണ്ണിന് നല്ല കാഴ്ച കിട്ടും. അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ പറയണം പൊന്നാങ്കണ്ണി ചീര ഉണ്ടാക്കി തരാം ട്ടാ. ഓക്കെ അല്ലേ? അപ്പൊ നോക്കല്ലേ? ആ, ചെടി നട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഓരോ ട്രയൽ ഇങ്ങനെ വിത്തിട്ട് ഓരോ ഹോളില് നിങ്ങൾ നട്ടത് ഇവിടെ വലിയ മരം ഔട്ടാ. എന്നിട്ട് അതിലുണ്ടാവുന്ന വെണ്ടയ്ക്ക ഞാൻ വിറ്റ് കാശാക്കിക്കൊണ്ട് നിങ്ങളാരും നോക്കണ്ട. ചീര നട്ടാ, ചീര നട്ടോ. ആ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ. അപ്പൊ എല്ലാരും എത്തിയാ? എല്ലാരും ആയാ? സൈലൻസ് അല്ലേ? അതെ, അവിടെ കുറച്ച് പേര് നിർത്തിക്കാണ്. അവിടെ പിന്നെ ഗ്യാപ്പിലേക്ക് നോക്കാ. അടിപൊളിയാട്ടാ, രക്ഷയല്ല. എല്ലാരും വന്നിട്ട് നല്ല സ്മാർട്ടായിട്ട് കുട്ടികൾ കേട്ടോ, രക്ഷയല്ലട്ടാ. ഓക്കെ, സൗണ്ട്, എന്റെ സൗണ്ട് പോകും. നാളെ വേറെ സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഒച്ച ഉണ്ടാക്കി എന്റെ സൗണ്ട് പോകും. നോക്കല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങള് അവിടുന്ന് വന്നപ്പോ ഒരുപാട് താറാവുകളെ കണ്ടില്ലേ? ഈ താറാവുകളെല്ലാം നമ്മളെ ഇന്ത്യ രാജ്യത്തുള്ളതല്ല, വേറെ രാജ്യങ്ങളിലുള്ളതാ. അപ്പൊ ഉദാഹരണം പറയാച്ചാല് ഈ തല ഇതിനെന്താ പറയാന്നറിയോ? ഗൂസ്. ആരാ പറഞ്ഞേ? യെസ്. അങ്ങനെ നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ഉത്തരങ്ങൾ, ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം തരാം. അപ്പൊ എല്ലാവർക്കും കൂടി ഒരു സമ്മാനം തരാം. നിങ്ങളെ സ്കൂളിൽ ഒരു സമ്മാനം ഞങ്ങൾ പോകുമ്പോ തരാം കേട്ടാ. അപ്പൊ നോക്കല്ലേ? അപ്പൊ ഈ ഗൂസിന്റെ പേരെന്താ അറിയോ? ആർക്കെങ്കിലും അറിയോ? അമ്മിണിയാ? ആരെന്നാ പറഞ്ഞേ? ഈ ഗൂസിന്റെ പേര് സെബാസ്റ്റോപോൾ. സെബാസ്റ്റോപോൾ പറയ്. ആ, ഈ ഗൂസ് ഏത് കൺട്രിയാന്നറിയോ? European country. ആ, ഈ പേരെന്താ അറിയോ? ഇതാണ് കോൾഡക്. കോൾഡക്. ആ, ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഡൊമസ്റ്റിക് ഡക്കാണ്. എന്താണ് ലോകത്തിലെ ഡൊമസ്റ്റിക് ഡക്ക് തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മുടെ ഈ ബോസം ഫാമില് 13 വെറൈറ്റി ഉണ്ട്. അതെല്ലാം ഡൊമസ്റ്റിക് ഡക്കാണ്. നിങ്ങൾക്ക് ഡൊമസ്റ്റിക് അനിമലും വൈൽഡ് അനിമലും അറിയില്ലേ? ആ, ഇവിടെ ഉള്ളതെല്ലാം ഡൊമസ്റ്റിക് ഡക്കുകളാണ്, ഒന്നും വൈൽഡ് അല്ല. കോൾഡൊക്കെ ഏത് നാട്ടുകാരനെ അറിയോ? സൗണ്ടൊക്കെ പോയി. കോൾഡൊക്കെ, ഹലോ ഹലോ ഹലോ, നെതർലാൻഡ്. ഏതാണ്? നെതർലാൻഡ്.
Netherland, Netherland.
ഈ കോൾഡക്കിന് ഞങ്ങളുടെ പേരിട്ടുണ്ട്. എന്താ അറിയോ? ഇവന്റെ പേരെന്താ അറിയോ? ലക്കി. എന്താ ലക്കി? നല്ല സ്നേഹല്ലേ? നല്ല ഭംഗിയല്ലേ? ലക്കിക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ ഞാന്. ആ. ലക്കി അടിപൊളിയല്ലേ? കണ്ടില്ലേ? ഇത് ക്രസ്റ്റഡ് ഡക്ക്. ആ, ക്രസ്റ്റ് ആരെ പറഞ്ഞു ക്രസ്റ്റ് ഡക്കെന്ന്? അത് ലക്കിന് പറഞ്ഞല്ലേ? ഇതെന്താ ഫ്രീക്കനാണ്, ഫ്രീക്കൻ അല്ല, ഫ്രീക്കല്ലേ? ആ, പക്ഷെ ഇത് ഫീമെയിലാണ്. ഇത് ഫ്രീക്കത്തിയാ. കണ്ട മുടി ഉണ്ടാ? മുടി ഇത് അടുത്ത പെരുന്നാളിന് വെട്ടിക്കാനുള്ള മുടിയാ. കണ്ടില്ലേ? അടിപൊളിയല്ലേ? ഇഷ്ടായ? ക്രസ്റ്റഡ് ഡക്കിന് ഇഷ്ടായ? ബണ്ണ നിങ്ങൾ ബണ്ണ് തരുമോ? ടീച്ചർ ബണ്ണിട്ട് കൊടുക്കൂട്ടാ. ആയ്, ബണ്ണിട്ടിട്ടുണ്ടാ? സുന്ദരില്ലേ? ഈ ബണ്ണിന്റെ ആളാരാ? അത് പോയ കുട്ടി ചേട്ടാ, അത് കൊടുക്കല്ലേ? അവളെ ബാഗിൽ മേക്കപ്പ് സെറ്റ് ഉണ്ട്. ലിപ്സ്റ്റിക് ഉണ്ടാ? ലിപ്സ്റ്റിക്. ഇനി നല്ല ബണ്ണിട്ട് കൊടുത്തിട്ടില്ലേ കുട്ടികള്? ആ. പാടാ, പാടാ, പാടാ. പറയ്, പറയ്.
ആ, പാട് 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 പാട്. Support support. ആ ആ ആ ആ
Again, again, again. ഒരു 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 ഗിഫ്റ്റ് ഇപ്പൊ തരും. ഗിഫ്റ്റ് തരാൻ എല്ലാരും നിക്കണേ. ഗിഫ്റ്റ് വേണ്ടേ? എന്താ ഗിഫ്റ്റ് അറിയോ? ആ, അതിപ്പോ കാണാം. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാട്ടാ, നോക്കല്ലേ? അപ്പൊ സ്കൂളിന്റെ മറ്റേ ഫൗസിയ മാമിനും സഫീറ മാമിനും കുടിച്ചാട്ടാ. നമ്മളെ വക, നമ്മളെ ഫാമിന്റെ വക ഒരു മാവും തൈ. സ്മൈൽ.